ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയെ അടിച്ചു തറിഞ്ഞ് അബിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി മുകുന്ദൻ വരികയാണ് കോളേജിലേക്ക്.
അങ്ങനെ
മുകുന്ദനെയും മഹിമയെയും ചേർത്ത് കളിയാക്കി സംസാരിച്ച അബിയെയും ഫ്രണ്ട്സുകളെയും നന്നായിട്ട് പൊട്ടിക്കുക തന്നെയാണ് മുകുന്ദൻ ചെയ്യുന്നത്. ഇവിടെ ഫ്രണ്ട്സുകൾക്ക് മുകുന്ദന്റെ കയ്യിൽ നിന്നും നന്നായിട്ട് തന്നെ അടിയൊക്കെ കിട്ടുകയാണ് കേട്ടോ. ഈ സമയം അബിയാണെങ്കിൽ ഫോണിൽ ഇതെല്ലാം തന്നെ വീഡിയോ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അബിയുടെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങുകയാണ് കേട്ടോ.
ഫോണ്
എന്നിട്ട് നിലത്തെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. അങ്ങനെ അബിയുടെ ഫോൺ അതോടുകൂടി നശിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് അബിയുടെ വയറ്റിനിട്ട് നന്നായിട്ട് തന്നെ മുകുന്ദൻ അടിക്കുകയാണ്. അപ്പോഴത്തേക്കും അബിയുടെ സീനിയേഴ്സൊക്കെ അവിടെ ഓടിയെത്തുകയാണ്. എന്നിട്ട് മുകുന്ദനെ തടയുകയാണ്. മുകുന്ദേട്ട, ഇനി ഇവിടെ ഒന്നും ചെയ്യരുത്, ഇവിടെ വെച്ച് ഒരു വഴക്കുണ്ടാക്കരുത്, ഇത് ഇവിടെ പഠിക്കുന്ന സീനിയേഴ്സിന് കൂടി അത് മോശമാണ്. പിന്നെ ഗിരിയേട്ടൻ്റെ ആളായതുകൊണ്ട് തന്നെ മുകുന്ദേട്ടനെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനും കഴിയില്ല.
പിന്നെ
പിന്നെ ഗിരിയേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കോളേജ് പോലും ഇവിടെ ഉണ്ടാവില്ല. എല്ലാ ഗുണ്ടകളെയും ഗിരിയേട്ടൻ വിളിച്ചു വരുത്തി ഈ കോളേജ് തന്നെ നശിപ്പിക്കും. അതുകൊണ്ട് ഗിരിയേട്ടനോട് മുകുന്ദേട്ടൻ ഇതൊന്നും പറയരുത് എന്നും പറഞ്ഞ് മുകുന്ദനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബിയുടെ ഫ്രണ്ട് സീനിയേഴ്സിനോട് thanks പറയുകയാണ് കേട്ടോ.
നിഖിൽ
നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് അടി കിട്ടാതെ രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ വെറുതെ ഇരിക്കടാ, വെറുതെ ഗിരിയേട്ടൻ്റെ കൈയിൻ്റെ ചൂടറിയാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് നിങ്ങൾക്ക് പഠിച്ചു പോവാമെങ്കിൽ പഠിച്ചു പോയിക്കോ, ഞങ്ങൾക്ക് പോലും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, പിന്നെ ഈ കോളേജ് പോലും ഉണ്ടാവില്ല ഗിരിയേട്ടൻ ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ.
വെറുതെ
അതുകൊണ്ട് മര്യാദയ്ക്ക് കച്ചറ കളിക്കാതെ പഠിച്ചിട്ട് പോവാൻ നോക്കടാ എന്നും പറഞ്ഞ് അവരും ഒന്ന് വാണിങ് കൊടുത്ത ശേഷം സീനിയേഴ്സും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ അബിയുടെ ഫ്രണ്ട്സുകൾക്കും അബിക്കും കണക്കിന് കിട്ടിയതിൻ്റെ പക മഹിമയോട് തീർക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ അബി.
കണ
അങ്ങനെ അബിയെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ഇരുപിരി കയറ്റുകയാണ്. ഇതിനെല്ലാം കാരണം ആ മഹിമയാണ്. ഇപ്പോഴും മഹിമയും മുകുന്ദനും തമ്മിൽ നല്ല അടുപ്പമുണ്ട്.
ഒരു
ഒരു രൂപ കാശിന് പോലും വകയില്ലാത്തവൻ്റെ അടി വാങ്ങിയല്ലോ എന്നുള്ള നാണക്കേടാണ് എൻ്റെ മനസ്സിലുള്ളത്. അവൻ്റെയൊക്കെ അടി കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് തന്നെ നാണക്കേടാവുന്നു. ഇനിയിപ്പോൾ അവനിട്ട് ഒരു പണി കൊടുക്കണം, അതിനെന്താ വഴി അബി എന്ന് പറയുമ്പോൾ പറയുകയാണ്, എനിക്കിപ്പോൾ പ്രധാനപ്പെട്ടത് അതൊന്നുമല്ല, ആ ഫോണ് നശിച്ചു പോയില്ലേ, അതാണിപ്പോൾ ആകെ പ്രശ്നമായത്.
അഭി
മഹിമയുടെ വീഡിയോ ഉണ്ടായിരുന്ന ഫോണാണത്, അതിപ്പോൾ നഷ്ടപ്പെട്ടു, അതിൽ ഒരു തെളിവ് പോലും ഇനിയിപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല എന്ന് പറയുമ്പോൾ നിഖിൽ പറയണം, ഞാൻ നിന്നോട് അപ്പോഴും പറഞ്ഞതല്ലേ അതിൻ്റെ ഒരു കോപ്പി എനിക്ക് അയച്ചു തരാൻ, പക്ഷേ നീ അത് ചെയ്തില്ല. നിൻ്റെ മഹിമയെ ആരും തന്നെ കാണരുത് എന്നല്ലേ നിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. നിനക്കാണെങ്കിലോ അവളെ കല്യാണം കഴിക്കാൻ ഇനി ആഗ്രഹവുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവളുടെ ആ വീഡിയോ ഞങ്ങൾക്കൊക്കെ ഒന്ന് അയച്ചു തന്നിരുന്നെങ്കിൽ ഞങ്ങളുടെ ഫോണിലെങ്കിലും ഉണ്ടാകുമായിരുന്നല്ലോ. നീ അത് ചെയ്തില്ല. ഞങ്ങൾ നിന്നോട് എത്ര പറഞ്ഞതാണ്. നിനക്കാണെങ്കിലോ അവളെ ഇനി ആവശ്യമില്ലേനും അവളോടാണെങ്കിലോ പകയും വീട്ടണം. അപ്പം പിന്നെ ഞങ്ങളൊക്കെ ആ വീഡിയോ കണ്ടു എന്ന് കരുതിയിട്ട് നിനക്കിപ്പോൾ എന്ത് ആവാനാണ്? നിന്റെ ഭാര്യയൊന്നും ആവാൻ പോകുന്നില്ലല്ലോ അവൾ.
അവൾ
അഭി പറയുകയാണ്, ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാതിരുന്നതും ആ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാതിരുന്നതും അത് ഒരിക്കലും ലീക്കാവാൻ പാടില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ്. മഹിമയുടെ വീഡിയോസും ഫോട്ടോസും ഒന്നും തന്നെ പുറത്താവരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോസും ഫോട്ടോസും ഒന്നും അയച്ചു തരാതിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഒരു രക്ഷയുമില്ല, ആ വീഡിയോ എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ആ വീഡിയോ വെച്ചിട്ടായിരുന്നു അവളെ ഇതുവരെയും ഭീഷണിപ്പെടുത്തി എൻ്റെ വരുതിയിൽ വരുത്തിയത് തന്നെ എന്നൊക്കെ പറയട്ടോ. ആ കുഴപ്പമില്ല, അവൾക്കിപ്പോൾ എൻ്റെ കയ്യിലുള്ള വീഡിയോ നഷ്ടപ്പെട്ടു എന്നൊന്നും അവൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും അവസരങ്ങൾ ഇഷ്ടം പോലെ കിടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് എന്ന് കരുതിയിട്ട് അവളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ അവളെ കൊണ്ട് എല്ലാതും ചെയ്യിപ്പിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ പറയണേ, എന്തായാലും ആ മുകുന്ദനെ വെറുതെ വിടരുത്, അയാൾക്കിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി പൊട്ടിച്ചാലോ, പിന്നെ ഒരിക്കലും അയാൾ മഹിമയുടെ പുറകെ നടക്കുകയുമില്ല എന്ന് പറയുമ്പോൾ അത് വേണ്ട, നമ്മൾക്കിനി അടിക്കും ഇടിക്കും തൊഴിക്കും ഒന്നും തന്നെ പോവേണ്ട. കാരണം അവനെ അടിച്ചു കഴിഞ്ഞാൽ ഗിരിയേട്ടൻ വെറുതെ ഇരിക്കില്ല. അവൻ്റെ അടി കിട്ടാനൊന്നും എനിക്കിനി വയ്യ, വേറെ ആരുടെ അടിയും എനിക്കിനി വാങ്ങാൻ വയ്യ. അതുകൊണ്ട് അവനെ നന്നായിട്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വഷളാക്കണം. അതും മഹിമയെ കൊണ്ട് തന്നെ നാണം കെടുത്തണം.
അവനെ
അതിനുള്ള വിദ്യയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ ചെയ്തോളാം. പിന്നെ ഒരിക്കലും അവൻ മഹിമയുടെ പുറകെ നടക്കുകയുമില്ല. ഒരാളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത ആ ഒരു പരുവത്തിൽ ഞാൻ ആക്കിക്കോളാം. അതിനുള്ള വിദ്യയൊക്കെ ഈ അബിയുടെ കയ്യിലുണ്ട് എന്ന് പറയുകയാണ്.
അങ്ങനെ
അബിയുടെ ഫ്രണ്ട്സുകൾ പറഞ്ഞു കൊടുത്ത പ്രകാരം തന്നെ മഹിമയുടെ അടുത്തേക്ക് അബി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയാണെങ്കിലോ ടെൻഷനായിട്ട് അവിടെ ഇരിക്കുകയാവും. എന്നിട്ട് മഹിമയുടെ മുടി കുത്തി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. മുടി കുത്തി പിടിച്ചിട്ട് പറയുകയാണ്, നീ എന്തിനാടി എന്നോട് എന്നെക്കുറിച്ച് പറഞ്ഞത്?
മുകുന്ദനോട്
ഞാൻ നിൻ്റെ അടുത്ത് വീഡിയോ കാണിച്ചതും വീഡിയോ എടുത്തതും എല്ലാം തന്നെ നീ മുകുന്ദനെ അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരെയും ഇതുവരെയും അറിയിച്ചിട്ടുമില്ല, ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാടി അവൻ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത്? ഞങ്ങളെയൊക്കെ നന്നായിട്ട് ഇടിച്ച് പരുവമാക്കിയിട്ടാണല്ലോ അവൻ ഇവിടെ നിന്നും പോയത് എന്നൊക്കെ പറയുമ്പോൾ ഇവിടേക്ക് വക്കീൽ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കേണ്ട, നീ പറയാതെ വക്കീൽ ഇക്കാര്യം എങ്ങനെ അറിയാനാണ്?
അതിന്
ഞാനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, സത്യമാണോ നീ പറഞ്ഞത് എന്ന് ചോദിക്കാട്ടോ അഭി. അതെ, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്, ഞാൻ ആരോടും ഇതുവരെയും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ആ എങ്കിൽ നിനക്ക് നന്ന്, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. ഇനി ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം വരാനിരിക്കുന്നതും.
ഞാൻ
ചെയ്യാൻ പോകുന്നത് നീ പ്രതീക്ഷിക്കാത്തതിലും വലുതായിരിക്കും. നിന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും ഞാൻ വേദനിപ്പിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. നിന്റെ ചേച്ചിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെയും മുകുന്ദനെയും എല്ലാവരെയും ഞാൻ ഒരുപോലെ വേദനിപ്പിക്കും എന്ന് പറയട്ടോ.
കേട്ടോ.
മഹിമ പറയുന്നുണ്ട്, നിനക്ക് എന്നോടല്ലേ ദേഷ്യവും പകവുമൊക്കെ ഉള്ളത്, എന്തിനാണ് എൻ്റെ വീട്ടിലുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിന്നോട് എനിക്ക് പകയുള്ളത് കൊണ്ടല്ലേ നീ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സുഖമാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നീ അവരെ വേദനിപ്പിക്കേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്യണം. നീ ഇനി ഒരിക്കലും മുകുന്ദനുമായിട്ട് കൂട്ടുകൂടാനോ അവൻ്റെ പിറകെ നടക്കാനോ ഒന്നും തന്നെ പാടില്ല.
അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ള അവസാനത്തെ വാണിങ്. അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് അതിൻ്റെ ദോഷം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ അവൻ പോയി കഴിഞ്ഞ ശേഷം, അഭി പോയി കഴിഞ്ഞ ശേഷം പൊട്ടിക്കരയുകയാണ്, എന്ത് ചെയ്യണം എന്ന് അറിയാതെ. അങ്ങനെ വക്കീലിനെ മഹിമ കോളേജിലേക്ക് പോകുന്ന സമയത്ത് കണ്ടുമുട്ടുകയാണ് കേട്ടോ. എന്നിട്ട് വക്കീലിനോട് ചോദിക്കുകയാണ്, എന്തിനാ വക്കീലെ വെറുതെ അഭിയുമായിട്ട് കോളേജിൽ വന്ന് വഴക്കിടാനൊക്കെ നിന്നത്? എനിക്ക് വക്കീൽ അങ്ങനെ വഴക്കിടുന്നതൊന്നും ഇഷ്ടമില്ല എന്ന് പറയട്ടോ. അപ്പോൾ അഭിയുടെ ആ ഒരു കെണിയിൽ നിന്നും എങ്ങനെയെങ്കിലും വക്കീലിനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് മഹിമ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ വക്കീൽ തെറ്റിദ്ധരിക്കുകയാണ്, അഭിയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും, ഒരു പക്ഷേ ഞാൻ അടിച്ചതൊന്നും മഹിമയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും മഹിമ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയാണ് കേട്ടോ മനസ്സിൽ ചിന്തിക്കുകയാണ്.
അങ്ങനെ
മഹിമയും വക്കീലും കൂടി സംസാരിക്കുന്നത് അഭിയുടെ ഫ്രണ്ടായ നിഖിൽ കാണുകയാണ്. എന്നിട്ട് നിഖിൽ നേരെ അഭിയോട് ചെന്ന് പറയുകയാണ്, നമ്മളെ എല്ലാവരെയും അവൾ വീണ്ടും വിഡ്ഢിയാക്കുകയാണ്.
വക്കീൽ
വക്കീലുമൊത്ത് മഹിമ വീണ്ടും നന്നായിട്ട് തന്നെ പ്രണയത്തിലാണെന്ന് തോന്നുന്നു. രണ്ടുപേരും കൂടി അവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടും കൊണ്ടാണ് ഞാൻ വരുന്നത് എന്ന് പറയുമ്പോൾ അഭിക്ക് വീണ്ടും പക വരികയാണ് കേട്ടോ. വക്കീലിൻ്റെ ആ ഒരു പേര് കേട്ടതോടുകൂടി ഒരിക്കലും വക്കീലിനെയും മഹിമയെയും ഒന്നിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരൊറ്റ വാശിയോടുകൂടി പകയോട് കൂടിയിട്ടാണ് അഭി നേരെ മഹിമയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
അങ്ങനെ
വക്കീല് മഹിമയുമായിട്ട് സംസാരിക്കുന്ന ആ സമയത്താണ് കേട്ടോ അറിയുന്നത് ഗൗരിയമ്മ ഈ സത്യം അറിഞ്ഞത് അഭി തന്നെ വീട്ടിൽ വന്ന് ഇക്കാര്യം പറഞ്ഞത് കൊണ്ടാണ് എന്നുള്ള സത്യം മഹിമ ആ സമയത്ത് അറിയുകയാണ്. അപ്പോൾ അഭിയാണ് അവിടെ വന്നും ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിയത്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും വെറുപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കളിയാണ് അഭി കളിക്കുന്നത് എന്നുള്ള കാര്യം മഹിമയ്ക്ക് മനസ്സിലായിട്ടുണ്ട് വക്കീലുമായിട്ട് സംസാരിച്ച ആ സമയത്ത്. അങ്ങനെ കോളേജിലെത്തിയ ശേഷം അഭി മഹിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിന്നോടല്ലടി ഞാൻ പറഞ്ഞത് മുകുന്ദനുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന്, എന്നിട്ട് നീ അത് അനുസരിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളെ അടിച്ചതിനുള്ള പക നിന്നെ ഈ കോളേജിൽ വിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നിന്നെ അടിക്കാൻ പോവുകയാണ്.
നിനക്കാണ്
ധൈര്യമുണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് തിരിച്ചടിക്കുക, അതൊന്ന് ഞാൻ കാണട്ടെ. നിന്റെ ഈ തൻ്റേടമാണ് എനിക്ക് നിന്നിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ടത്. അതുകൊണ്ട് നിന്നെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ഞാൻ അടിക്കുകയാണ്.
മുന്നിൽ
ധൈര്യമുണ്ടെങ്കിൽ നീ എന്നെ തിരിച്ചടിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭി മഹിമയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അത് കണ്ടും കൊണ്ട് ടീച്ചർ വരികയാണ് കേട്ടോ. എന്നിട്ട് അഭി എന്തിനാടാ നീ മഹിമയെ അടിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജുവും ഇത് കണ്ടും കൊണ്ട് കോളേജിലേക്ക് വരികയാണ്. അങ്ങനെ മഹിമയെ അടിക്കുന്നത് കണ്ടതോടുകൂടി അഭിയോട് ഒച്ചയെടുത്ത് മഹിമ, എടാ എന്തിനാടാ നീ എൻ്റെ അനിയത്തിയെ അടിച്ചത് എന്ന് ചോദിച്ച് മഹിമയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ മഞ്ജു. എന്നിട്ട് മോളെ എന്താടി, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും മഞ്ജു അഭിയുടെ കോളറെ കയറി പിടിക്കുകയാണ്. എന്തിനാടാ നീ എൻ്റെ മഹിമയെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഇല്ല ചേച്ചി ഒരു കുഴപ്പവുമില്ല ചേച്ചി, ഇത് വെറുതെ പ്രശ്നമാക്കണ്ട എന്ന് പറയട്ടെ. അപ്പോൾ ടീച്ചർ പറയണേ, ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പ്രിൻസിപ്പാളുടെ അടുത്തേക്ക് രണ്ടാളും വരണം. ഈ പെൺകുട്ടിയെ നീ എന്തിനാടാ അടിച്ചത്? അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയേ മതിയാവും. നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് ടീച്ചർ പറയുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണ, ഒരു പ്രിൻസിപ്പാളുടെ അടുത്തേക്കും ഇവനെ കൊണ്ടുപോവണ്ട, ഞാൻ തന്നെ ഇവനെ കൊണ്ടുപോയിക്കോളാം. ഇവൻക്ക് പെണ്ണുങ്ങളോട് പെൺകുട്ടികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് അറിയില്ലെങ്കിൽ ഞാൻ തന്നെ പഠിപ്പിച്ചു കൊടുത്തോളാം. ഇവന് രണ്ട് ഇടി കഴിഞ്ഞാൽ പിന്നെ ഇവൻ മാന്യമായിട്ട് തന്നെ പെൺകുട്ടികളോട് സംസാരിച്ചോളും പെരുമാറുകയും ചെയ്തോളും എന്ന് പറയട്ടോ.
ഇടി കിട്ടി
അപ്പോൾ മഹിമ പറയണ, വേണ്ട ചേച്ചി, എനിക്കൊരു കംപ്ലൈൻറ്റുമില്ല. എനിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലല്ലേ ചേച്ചിക്ക് ഇവൻ്റെ പേരിൽ കേസെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു കംപ്ലൈൻറ്റുമില്ല. പിന്നെ ടീച്ചർ, ഇവനെ പ്രിൻസിപ്പാളുടെ അടുത്തേക്കൊന്നും കൊണ്ടുപോവണ്ട. ഇവൻ എന്നെ അടിച്ചതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായത് കൊണ്ടാണ് ഇവൻ അടിച്ചത് എന്ന് പറയട്ടെ. എന്താ മോളെ നീ ഈ പറയുന്നത്? എന്ത് തെറ്റ് നീ ചെയ്തു എന്നൊക്കെ ചോദിക്കാൻ, ഇല്ല ചേച്ചി, എനിക്കൊരു കംപ്ലൈൻറ്റുമില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിനെ മഹിമ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജുവിന് നന്നായിട്ട് തന്നെ സംശയം വരികയാണ്. അടുത്ത എപ്പിസോഡിൽ ഇക്കാര്യം ഗിരിയുടെ വീട്ടിൽ ചെന്ന് ഗിരിയോട് മഞ്ജു പറയുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു മഹിമയും കൂട്ടിയിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ മുകുന്ദനും കൂടി അവിടെ ഉണ്ടാവും. അപ്പോൾ ഗിരിയോട് പറയുകയാണ്, ആ അബി കോളേജിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് മഹിമയെ അടിച്ചിരിക്കുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി വക്കീലിനങ്ങ് പൊള്ളുകയാണ് കേട്ടോ. വക്കീലിന് വീണ്ടും അങ്ങ് ദേഷ്യം വരികയാണ്, അബി അവളെ അടിച്ചു എന്നങ്ങ് കേട്ടതോടുകൂടി. അപ്പോൾ ഗിരിയും പിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അബി ഒരു ചില്ലറക്കാരനല്ല, അവൻ എന്തോ ഒരു പ്രശ്നമുണ്ട്, അസുഖം നമുക്ക് തീർത്തു കൊടുക്കണം എന്നുള്ള കാര്യം ഗിരിയും വക്കീലും കൂടി തീരുമാനിക്കുകയാണ്.
അവൻ്റെ
അബിയെയും ഫ്രണ്ട്സുകളെയും ഇട്ട് നന്നായിട്ട് പൊട്ടിക്കാൻ തന്നെയാണ് കേട്ടോ അവരുടെ തീരുമാനം. അങ്ങനെ മഞ്ജു ഈ സ്റ്റേഷനിൽ പോയി അരവിന്ദൻ സാറിനോട് പറയുകയാണ് കേട്ടോ.
കാര്യം
അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് പറയും, എന്തിനാണ് അവൻ മഹിമയെ അടിച്ചത്? അപ്പോൾ അവൻ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തായാലും അവനെ ഇന്ന് നമുക്ക് ഒന്ന് ചോദ്യം ചെയ്യണം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും കൂടി അബി വരുന്ന ഭാഗത്തേക്കാണ്.
പോവുക
അപ്പോഴത്തേക്കും അവിടേക്ക് ഗിരിയും വക്കീലും കൂടി എത്തിയിട്ടുണ്ടാവും കേട്ടോ.
ബൈക്കിൽ
വരുന്ന അബിയെയും നിഖിലിനെയും അരവിന്ദാക്ഷൻ സാറ് കൈ കൊണ്ട് തടയുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ബൈക്കിൽ നിന്നും ഇറങ്ങുകയാണ്. എന്താ സാറേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, എടാ നിന്നെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ട്, നിന്റെ കയ്യിലുള്ള ഫോൺ എവിടെ, ആ ഫോണൊന്ന് ഇവിടെ വെച്ചേക്ക് എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരുടെയും ഫോണ് അരവിന്ദാക്ഷൻ സാറ് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറഞ്ഞിട്ടുണ്ടാകും ഗിരിയോട്, അവൻ മഹിമയെ പേടിപ്പെടുത്തുന്നത് അവൻ്റെ മൊബൈലിൽ എന്തോ ഒരു വീഡിയോ ഉണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇവിടെ അന്ന് വീട്ടിൽ വന്ന സമയത്ത് അവൻ നമ്മളെ ആരെയും കാണിക്കാതെ അവൻ മഹിമയുടെ നേരെ മൊബൈൽ കാണിക്കുന്നത് ഞാൻ കണ്ടതാണ് ഗിരിയേട്ട. അപ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്, ആ ഫോണിൽ എന്തോ ഒരു വീഡിയോ മഹിമയെക്കുറിച്ചുണ്ട്, അതുകൊണ്ടാണ് അവൾ അവൻ്റെ മുന്നിൽ പേടിച്ച് ഭയന്ന് നിൽക്കുന്നത് എന്നുള്ള സംശയം മഞ്ജു പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ ഗിരിയോട്.
അങ്ങനെ
അരവിന്ദാക്ഷൻ സാറ് അവരുടെ രണ്ടുപേരുടെയും മൊബൈൽ പരിശോധിക്കുകയാണ്. പക്ഷേ അതിൽ നിന്നും ഒരു വീഡിയോയും തെളിവായിട്ട് കിട്ടുന്നില്ല.
അങ്ങനെ ഒരു സമാധാനത്തോട് കൂടിയിട്ടാണ് കേട്ടോ മഞ്ജു തിരികെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഇനി മഞ്ജു മഹിമയോട് പറയും, അവന്റെ ഫോണ്, അവന്റെയും അവന്റെ ഫ്രണ്ടിന്റെയും ഫോണ് ഞങ്ങൾ പരിശോധിച്ചു, പക്ഷേ അതിൽ നിന്നെക്കുറിച്ചുള്ള ഒരു വീഡിയോസും ഇല്ലല്ലോ മോളെ, പിന്നെ എന്തിനാണ് നീ അവനെ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മഹിമ ഇനി ആ സത്യം അറിയാൻ പോകുന്നത്. അവന്റെ കയ്യിൽ എന്റെ വീഡിയോ ഇല്ല, ആ മൊബൈലിൽ വീഡിയോ ഇല്ല, അപ്പോൾ എന്തോ ഉണ്ടായിട്ടുണ്ട്, ആ വീഡിയോ അവനിൽ ഇല്ല, അപ്പോൾ അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സത്യം ഇനി മഹിമ മനസ്സിലാക്കുകയാണ്. അതുപോലെ ഗിരിയും വക്കീലും കൂടിയിട്ട് അബിയുടെ ഫ്രണ്ടായ നിഖിലിനെ പൊക്കുകയാണ് കേട്ടോ.
ഇനി
എന്നിട്ട് അവനെ ഇടിച്ചൊരു പരുവമാക്കിയിട്ട് എല്ലാ സത്യങ്ങളും അവനെ കൊണ്ട് പറയിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ മഹിമയുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യവും അത് അവനിൽ നിന്നും നഷ്ടപ്പെട്ടു. അന്ന് വക്കീൽ അവിടെ കോളേജിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയ സമയത്ത് എറിഞ്ഞു പൊട്ടിച്ച ആ ഫോണിലായിരുന്നു ആ വീഡിയോ ഉണ്ടായിരുന്നത് എന്നുള്ള സത്യമൊക്കെ ഇനി ഗിരിയും വക്കീലും അറിയാൻ പോകുകയാണ്. അങ്ങനെ അബിക്കും ഫ്രണ്ട്സുകൾക്കും കണക്കിന് കൊടുക്കുകയാണ് കേട്ടോ ഗിരിയും വക്കീലും കൂടിയിട്ട്. വൈകാതെ തന്നെ ഇനി ആ എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്.